തെരഞ്ഞെടുപ്പ് കാലത്ത് ആവി പാറുന്ന ചായ കുടിച്ചിരുന്നാൽ കൈ പൊള്ളും. ചൂടുകൊണ്ടല്ല, പാലിൻ്റെ വിലവർധനയാണ് അതിന് കാരണം. സർക്കാരിൻ്റെ പുതിയ തീരുമാനം പൊതുവെ ചായപ്രേമികളായ മലയാളികളുടെ കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
നല്ല മധുരം കൂട്ടി സ്ട്രോങ് ഒരു ചായ. ഇനി ഇങ്ങനെ പറയാൻ ഏതൊരു മലയാളിയും ഒരു ചായപ്രേമിയും ഒന്ന് ആലോചിക്കും. കാരണം ഒരു ഇടുത്തി എന്ന പോലെയാണ് ചായപ്രേമികളുടെ മുന്നിലേക്ക് സർക്കാർ തീരുമാനം എത്തിയിരിക്കുന്നത്. പാലിന്റെ വില കൂടുന്നു. ഇത് എങ്ങനെ സാധാരണക്കാരനെ ബാധിക്കും, എങ്ങനെ ഒരു ചായപ്രേമിയെയും കച്ചവടക്കാരെയും ബാധിക്കുമെന്ന് നമുക്കൊന്ന് കണ്ടുവരാം.
തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാവും. കാരണം നമ്മൾ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. രാവിലെ ചായക്കാണെങ്കിലും കോഫി ആണെങ്കിലും ഇഷ്ടംപോലെ കുടിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ വില കൂട്ടിയാൽ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ട് തന്നെയാണത്.
കച്ചവടം കുറയും കുറയും നമ്മൾ റേറ്റ് ഇവിടെ കമ്മിയാവുമ്പോൾ വില ജാസ്തിയാകുമ്പോൾ കച്ചവടം കുറവാകും.
ആയിട്ട് കുടിക്കും. അപ്പം പിന്നെ എന്താണ്,
ചായയുടെ വില കൂടുന്നു.
ചായയുടെ വില തീർച്ചയായിട്ടും കൂടും. അപ്പോൾ ഇവരെന്തായാലും ഇവർക്ക് കൂട്ടാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
പാലിൻ്റെ ഉപയോഗം കുറയ്ക്കും. ഞങ്ങളെപ്പോലെ പ്രായമുള്ളവർക്കൊക്കെ പാല് വലിയ അത്യാവശ്യമല്ലല്ലോ, കുട്ടികളൊക്കെ കുടിക്കട്ടെ.
ഇപ്പോഴേ ബുദ്ധിമുട്ടാണ്. പലരും നേരത്തെ തന്നെ പത്ത് പന്ത്രണ്ട് അങ്ങനെ പല ലെവലിൽ ചായ മേടിച്ചവരുണ്ട്. അതിപ്പോഴേ കൺട്രോൾഡല്ല, ഇനിയും ചിലപ്പോൾ ഇനിയും കൂടും.
ഇവിടെ കൊണ്ടും തീരുന്നില്ല ചായ കൊതിയന്മാരുടെ വിശേഷങ്ങൾ. പാലിന്റെ വില കൂടിയാലും ചായ കുടി നിർത്തില്ല എന്ന് പറയുന്നവരും ഉണ്ട്. സർക്കാർ എത്ര വില കൂട്ടിയാലും തളരില്ല രാമൻകുട്ടി എന്ന് പറയുന്ന ചിലർ.
കൂട്ടേണ്ടി വരുമല്ലോ, അത് സ്വാഭാവികമായിട്ട് കൂട്ടും കൂട്ടണമല്ലോ. ഒരു നമ്മൾ റോ മെറ്റീരിയലിൻ്റെ വില കൂടുമ്പോൾ പ്രോഡക്ട്സിൻ്റെ വില കൂടില്ലേ?
ചായ കുടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇനി ചായപ്പൊടി കുറയ്ക്കേണ്ടി വരുമെന്ന് തോന്നുന്നു.
അങ്ങനെ എന്തായാലും തോന്നുന്നില്ല. ചായ കുടിക്കുന്നത് കുടിക്കും. ഇപ്പോൾ ഒരു രണ്ട് രൂപ മൂന്ന് രൂപ കൂടിയാലും കുടിക്കും.
ആവി പാറുന്ന ഈ ചൂട് ചായ പോലെ തന്നെ പാലിന്റെ വിലയ്ക്കും ചൂടേറുകയാണ്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ സാധാരണക്കാരന് പാലും ചായയും എല്ലാം പോക്കറ്റ് കാലിയാവാതെ കുടിക്കാം. എന്തായാലും പാലിന്റെ വില കൂടുമോ കുറയുമോ എന്നൊക്കെ കണ്ടറിയണം. ക്യാമറമാൻ വിവേക് നേമത്തിനൊപ്പം ശ്രുതി പ്രകാശ്, ജനം, തിരുവനന്തപുരം.